ഇടുക്കി ജില്ലയിൽ വീണ്ടും കാട്ടാന ആക്രമണം ശാന്തമാറ തോണ്ടിമലയിൽ ഒറ്റയാൻ വീട് തകർത്തു സന്തോഷ് രാജിയുടെ വീടാണ് വെളുപ്പിന് രണ്ടു മണിക്ക് ചക്കക്കൊമ്പൻ തകർത്തത് വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി മാസങ്ങളായി തൊണ്ടിമല പന്നിയാർ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ് തോണ്ടിമലയ്ക്ക് സമീപം ഒറ്റയാൻ വീട് തകർത്തു ഇഡിഗർ എസ്റ്റേറ്റ് ഭാഗത്തെ സന്തോഷ് രാജിയുടെ വീടാണ് വെളുപ്പിന് രണ്ടു മണിക്ക് എന്ന ഒറ്റയാൻ തകർത്തത് സന്തോഷ് രാജിന്റെ രണ്ടു വയസ്സുള്ള മകൻ ലിയോൺസണുമായി ഇവരുടെ കുടുംബം തമിഴ്നാട്ടിലെ ആശുപത്രിയിലായിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത് ചേട്ടാ എന്താ പറയുക നേരത്തെ രാവിലെ പോയിട്ട് ആശുപത്രിക്ക് പോയി ആശുപത്രി പോയിട്ട് രണ്ടു മണിക്ക് നൈറ്റ് രണ്ടു മണിക്ക് വന്നിട്ട് ഇവിടെ സമൂഹം നടന്നത് ആൾക്കാർ പറഞ്ഞ പർവ്വത അമ്മയും കൊച്ചിയും സന്തോഷ് രാജ് ഭാര്യ ഷിബി അമ്മ കന്നിയമ്മൾ എന്നിവരാണ് ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത് കന്നിയമ്മാളും മകൻ ലിയോൺസണും ഉറങ്ങിയിരുന്ന മുറിയുടെ ഭിത്തിയും ജനാലയുമാണ് ഒറ്റയാൻ തകർത്തത് ഇവിടെ ഉണ്ടായിരുന്ന വീട്ടുപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു നാട്ടുകാർ ബഹളം വച്ചതോടെയാണ് ഒറ്റയാൻ ഇവിടെ നിന്നും പോയത് ആണ വന്നായിരുന്നു സാറേ ആണ വന്നപ്പോൾ നമ്മളെല്ലാം തമിഴ്നാട് പോയായിരുന്നു കൊച്ചിയൊക്കെ സോമനഞ്ചൊള്ളി തമിഴ്നാട് കൊണ്ട് இவட வரும்போல் ஆண வந்தது எங்களுக்கு அறியத்தில் ரெண்டரை ஆகும்போது ஆண வந்து மொத்தம் வாழையும் சவட்டிட்டு முரியோக்க மொத்தம் தகர்த்து கொண்டு போயிடலாம் என்ன நம்ம இவ்வளோ ஆளில் கொண்டு என்ன நம்மளுக்கு ஒன்றும் அறியத்தில ரொல வரம்போ ஆளுக்கா பண்ணாருந்து ஆளுக்கள் போல் இந்த மாதிரி ஆணை வந்தாருன்னு வந்து நோக்கம் போல அறிஞ்சு நம்மளுக்கு പത്തു വർഷം മുമ്പും സന്തോഷ് രാജിന്റെ വീട് കാട്ടാനാക്രമണത്തിൽ തകർന്നിരുന്നു അന്ന് പുല്ലുമേഞ്ഞിരുന്ന വീടിന്റെ അതേ മുറിയാണ് ഇത്തവണയും കാട്ടാന തകർത്തത് അന്നും ഇവരുടെ കുടുംബം തലനാരഴയ്ക്കാണ് രക്ഷപ്പെട്ടത് സന്തോഷ് രാജിന്റെ വീട് തകർത്ത കാട്ടാന സമീപത്തെ ഏലത്തോട്ടത്തിലും വ്യാപക നാശനഷ്ടം ഉണ്ടാക്കി മാസങ്ങളായി തോണ്ടിമല പന്നിയാർ ഭാഗങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ് ന്യൂസ് ബ്യൂറോ രാജകുമാരി